ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, മുരിങ്ങൻ്റെ ഇല തോരൻ വെക്കണതാട്ടാ. നല്ല നാടൻ രീതിയിൽ ചട്ടിയിൽ നമ്മളിന്ന് തോരൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിനാവശ്യത്തിന് ഞാനിതാ കൊമ്പൊക്കെ കളഞ്ഞിട്ട് ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ വെക്കാനായിട്ട് കഴുകി അരിപ്പയിൽ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ എടുക്കുക. തേങ്ങയിൽ മുളകും പൊടി ഉപ്പിട്ടിട്ട് കുഴച്ച് വെച്ചിക്കേട്ടാ. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ചമ്മന്തി പോലെയല്ല ചേർക്കണ, തേങ്ങ അങ്ങനെ തന്നെ മുളക് ഉപ്പിട്ടിട്ട് ചേർക്കുന്ന. ആവശ്യത്തിന് നല്ല ജീരകം, കടുക് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് ഏത് ഇതിൽ വേണമെങ്കിലും നമുക്ക് തൂമിച്ചെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലായിട്ട് എടുക്കണ. ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിനാവശ്യത്തിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുക. മുരിങ്ങൻ്റെ ഇലയുടെ തോരൻ വെക്കാൻ നമുക്കൊരു പത്ത് മിനിറ്റായിട്ട് മതി കേട്ടോ, അധികം നേരമൊന്നും വേണ്ട. പിന്നീട് നല്ല ജീരകം, ചെറിയ ജീരകം ആവശ്യത്തിന് നമുക്ക് വേണ്ടത്ര ഇട്ട് കൊടുക്കുക. ഈ മുരിങ്ങൻ്റെ ഇല ചീര എന്ന് പറഞ്ഞ ഇല എന്ന് പറഞ്ഞാൽ അധികം വേവില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് അധികം നേരമൊന്നും വേണ്ട. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. അതൊന്നും മൂപ്പിച്ചെടുക്കണ വരെ, ഒന്ന് ഗോൾഡൻ ഷെയ്ഡ് ആവണ വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കില്ല. നേരത്തെ തേങ്ങയിൽ ഉപ്പും മുളകും പൊടി ഇട്ടിട്ടാണ് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഉപ്പ് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ഒന്നായി ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴത്തേന് നമ്മൾ മുരിങ്ങൻ്റെ ഇല തോരൻ ഇവിടെ റെഡിയായി വരും. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേഗത്തിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തോരനാണ് മുരിങ്ങൻ്റെ ഇല തോരൻ. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ തോരൻ. ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വേവിച്ചാൽ ഒരു തരം കട്ടി, ഒരു കട്ട ചോയ വരും. അപ്പോൾ അതിനായിട്ട് നല്ല നമ്മളൊരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. അടുത്ത വീഡിയോ വരെ കാണാം. ബാ.